എൻ ചാരെ നീ ഭാഗം 73. ചാരു കുഞ്ഞിനെ പാല് കൊടുത്ത് ബെഡിലേക്ക് കിടത്തുമ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ആ നേരം തന്നെയാണ് അബി കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. അബിയേട്ടാ, ആ ഫോണൊന്നെടുത്തേ. അവൾ കുഞ്ഞിനെ കിടത്തുന്നതിനിടയ്ക്ക് അബിയോട് പറഞ്ഞു. അവൻ വന്ന് ഫോണെടുത്തു നോക്കി. ദാ സിദ്ധുവാ വിളിക്കുന്നേ. അവൻ അവൾക്ക് നേരെ ഫോൺ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആണോ? എന്നാൽ ലൗഡിലിട്ടോ അബിയേട്ടാ. ചാരു കുഞ്ഞൊരു പുഞ്ചിരിയോട് പറഞ്ഞപ്പോൾ അബി അവളെ സൂക്ഷിച്ചൊന്ന് നോക്കി. എന്തേലും ഒപ്പിച്ചിട്ടുണ്ടോ പെണ്ണേ? അവൻ കളിയോട് ചോദിച്ചുകൊണ്ട് കോൾ കട്ടാവും മുന്നേ അറ്റൻഡ് ചെയ്ത് ലൗഡിലിട്ടു. അപ്പോഴും അവളുടെ ചുണ്ടിലെ പുഞ്ചിരിയിലേക്ക് അവന്റെ കണ്ണുകൾ നീളുന്നുണ്ടായിരുന്നു. എന്തിനാ ചാരു? സിദ്ധുവിന്റെ ഹലോ പോലും ഇല്ലാതെ ദയനീയമായുള്ള ചോദ്യം കേൾക്കെ അബി അവളെ തന്നെ സൂക്ഷിച്ചു നോക്കി നിന്നു. എന്താ സിദ്ധുവേട്ടാ? അവൾ ചിരിയോടെ തന്നെ അവനോട് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോ വിളിച്ചത് എന്തിനാണെന്ന് അറിയില്ലേ നിനക്ക്? സിദ്ധുവിന്റെ വാക്കുകളിൽ പരിഭവവും കുറച്ചു ദേഷ്യവും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയാലോ. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് തുമ്പിപ്പെണ്ണിന്റെ കയ്യിൽ അമർത്തി മൊത്തിക്കൊണ്ട് കുഞ്ഞിനരികിലിരുന്നു. അബിയും അവൾക്കരികിലേക്ക് വന്നിരുന്നു. എന്തിനാ വീണ്ടും? ഒന്നും വേണ്ടായിരുന്നു ചാരു, അതിലെ ഞാൻ. അതുകൊണ്ടാണോ ഒരു ഡിവോഴ്സ് നോട്ടീസിന്റെ രൂപത്തിൽ അങ്ങോട്ട് എത്തിയത്? സിദ്ധുവിന്റെ വാക്കുകൾക്ക് തുടർച്ചയെന്നോണം അവൾ ചോദിക്കുമ്പോൾ അതുവരെ പുഞ്ചിരിയോടെ ഇരുന്നവളുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അബിയും ഞെട്ടലോടെ അവളെ നോക്കി. എനിക്കിനിയും പറ്റാത്തതുകൊണ്ടാ. എന്നെ വിശ്വാസമില്ലാത്തവൾക്കൊപ്പം ഞാൻ എങ്ങനെയാ? അവൻ പറയാൻ വന്നത് പാതി വഴിയിൽ നിർത്തുമ്പോൾ അബി കാര്യം മനസ്സിലായ പോലെ ചാരുവിനെ തന്നെ നോക്കിയിരുന്നു. അവൾ ഇനി എന്റെ ജീവിതത്തിൽ വേണ്ട ചാരു. അത്രയും ദയനീയമായിരുന്നു അവന്റെ വാക്കുകൾ. എന്നിട്ട് സിദ്ധുവേട്ടൻ വേറെ വിവാഹം കഴിക്കോ? ചാരു പറ, ആമിയെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ സിദ്ധുവേട്ടൻ മറ്റൊരു വിവാഹം കഴിച്ച് സന്തോഷമായി ജീവിക്കോ? ചാരുവിന്റെ ചോദ്യം കേൾക്കെ മറുവശം നിശബ്ദമായിരുന്നു. അബി അവരുടെ വർത്തമാനം കേട്ടുകൊണ്ട് അവളെ തന്നെ നോക്കിയിരുന്നു. എന്തേ ഒന്നും മിണ്ടാത്തത്? ആമിയെ ഇനി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ലെന്ന് പറയുന്നു. അപ്പോൾ മറ്റൊരു വിവാഹം കഴിച്ച് സിദ്ധുവേട്ടന് സന്തോഷമായി ജീവിക്കാലോ. എന്തിനാ ഒറ്റയ്ക്കിങ്ങനെ? അതൊരു മടുപ്പാ സിദ്ധുവേട്ടാ. അവൾ അവനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. എനിക്ക് ഇനിയൊരു വിവാഹം കഴിയില്ല ചാരു. അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിക്കുമ്പോൾ അത്രയും നേരം ഗൗരവത്തോടെ ഇരുന്നവളുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് വേണ്ടിയാണ്, എന്റെ പേരും പറഞ്ഞാണ് നിങ്ങൾ തമ്മിലുണ്ടായ അകൽച്ച. അതെനിക്ക് തന്നെ മാറ്റണം. അവളത് പറയുമ്പോൾ മറുവശത്ത് സിദ്ധു വേണ്ട എന്ന പോലെ തലയാട്ടുന്നുണ്ട്.
ആമിക്ക് സിദ്ധുവേട്ടനെ ഒത്തിരി ഇഷ്ടാ. ആ ഇഷ്ടം കൊണ്ടുണ്ടായ സ്വാർത്ഥതയാണ് അവളിലുണ്ടായിരുന്നത്. അതിൽ അവന്തികയും അമ്മയും കൂടി വിഷം കൊത്തിവെച്ച് അവളെ കുഴപ്പത്തിലേക്ക് കൊണ്ട് ചാടിക്കുന്നത് മാത്രം അവൾക്ക് മനസ്സിലായില്ല. പക്ഷേ ഇപ്പോൾ അവൾ മനസ്സിലാക്കുന്നുണ്ട്. അവൾ ചെയ്ത തെറ്റ് എന്താണെന്ന് അവൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ജീവിതത്തിൽ അവളിപ്പോൾ വട്ടപൂജ്യമാണെന്ന് അവൾക്കറിയാം. നമുക്ക് ഒരവസരം കൂടി കൊടുക്കാം. തോൽക്കണോ ജയിക്കണോ എന്ന് അവൾ തീരുമാനിക്കട്ടെ. സിദ്ധുവേട്ടനെ ഞാൻ നിർബന്ധിക്കില്ല. കുറച്ചു ദിവസം നോക്കാം. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ സിദ്ധുവേട്ടനെ നിർബന്ധിക്കില്ല. ഏട്ടൻ എന്ത് വേണേലും ചെയ്യാം. ചാരു പറഞ്ഞു നിർത്തിയപ്പോൾ അവനൊരു നെടുവീർപ്പ് വിടുന്നത് അവർ അറിഞ്ഞു. സിദ്ധുവേട്ടനെ എനിക്ക് മനസ്സിലാകും. ഞാൻ ഒരിക്കലും സിദ്ധുവേട്ടനോട് ആമിയെ വീണ്ടും സ്നേഹിക്കാൻ പറയില്ല. ഏട്ടന് തോന്നിയാൽ മാത്രം മതി. എൻ്റെ ഒരു സമാധാനത്തിന്. എൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ അകലുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ടാ. ചാരു പറഞ്ഞു നിർത്തി. ഞാൻ നോക്കാം മോളെ, പക്ഷേ എനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. അവൾ പറഞ്ഞ വാക്കുകൾ ഇന്നെൻ്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. എനിക്കതെന്നും വേദന തന്നെയാണ്. അവൾ ഇനിയും എന്നെ വാക്കുകൾ കൊണ്ട് ദ്രോഹിക്കാതിരുന്നാൽ മതി. അത് ഞാൻ ഉറപ്പ് തരാം സിദ്ധുവേട്ടാ. ആമി ഇനി ദ്രോഹിക്കില്ല, സത്യം. ചാരു പറഞ്ഞപ്പോൾ അവനൊരു നെടുവീർപ്പോടെ ആ കോൾ അവസാനിപ്പിച്ചു. അബി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു പോയി. തന്നെ ദ്രോഹിച്ചവരെ സ്നേഹിക്കാൻ ഇവൾ കഴിഞ്ഞേ ആരും ഉള്ളൂന്ന് അവന് തോന്നി. എന്തിനാ ആമി ഇങ്ങോട്ട്? അവൻ അത് മാത്രമേ ചോദിക്കാൻ തോന്നിയുള്ളൂ. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് അബിയേട്ടന് തോന്നുന്നുണ്ടോ? ചാരു അവനോട് മറുചോദ്യം ചോദിച്ചിട്ടും അവനൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരുന്നു. അവളൊരു നെടുവീർപ്പോടെ പറഞ്ഞു തുടങ്ങി. ആമിയെ ഞാൻ വിളിക്കാറുണ്ട് അബിയേട്ടാ. അവളെ എനിക്ക് മനസ്സിലാകും. അവൾ ഒരുപാട് മാറി. സിദ്ധുവേട്ടനോടുള്ള സ്നേഹത്തിന് പുറത്ത് അവൾ മറ്റുള്ളവരുടെ സ്നേഹം കണ്ണിൽ കണ്ടില്ലെന്ന് വേണം പറയാൻ. കാരണം അവൾ എത്രയേറെ സിദ്ധുവേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. ചാരു പറഞ്ഞപ്പോൾ അബി അവളെ തന്നെ നോക്കിയിരുന്നു. അവൾക്ക് ചെയ്ത തെറ്റുകൾ മനസ്സിലായി. അതിന് കുറ്റബോധമുണ്ട്. ഇപ്പോഴും പറഞ്ഞു പോയ ആ വാക്കിന്റെ പുറത്ത് വേദനിക്കുന്നുണ്ട്. എല്ലാം നഷ്ടമായി അവൾക്ക് ആകെ സ്നേഹം ലഭിക്കണമെന്ന് കരുതിയിരുന്നത് അത് സിദ്ധുവേട്ടനിൽ നിന്നും മാത്രമാണ്. പക്ഷേ തിരിച്ച് സ്നേഹിക്കാൻ കഴിയാത്ത അത്രയും ആ വാക്ക് സിദ്ധുവേട്ടന്റെ ചങ്കിൽ തറച്ചിട്ടുണ്ട്. ഞാൻ കാരണമാണ് എല്ലാം ഉണ്ടായത്. അത് എനിക്ക് തന്നെ ഇല്ലാതാക്കണം എന്നൊരു വാശിയുണ്ടെന്ന് കൂട്ടിക്കോ. ആമയ്ക്ക് അവളുടെ സിദ്ധുവേട്ടനെ എനിക്ക് തിരിച്ചു കൊടുക്കണം. സിദ്ധുവേട്ടന് അവളോടുള്ള ഇഷ്ടം പൊടി തട്ടിയെടുക്കുകയും വേണം. അതിനാ ഞാൻ അവളെ വിളിച്ചു വരുത്തിയത്.
ചാരു പറഞ്ഞു നിർത്തിയപ്പോൾ അഭി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇവളെ പോലൊരുവളെ ആണല്ലോ എല്ലാവരും മാറ്റിയകറ്റാൻ നോക്കിയെന്നുള്ളത് ഓർക്കെ അവന് നെഞ്ചൊന്ന് പിടഞ്ഞു. അവൻ അവളുടെ നെറുകയിൽ നിർത്താതെ മുത്തിക്കൊണ്ടിരുന്നു, അതും നിറഞ്ഞ കണ്ണുകളോടെ. സിദ്ധുവിന്റെ വീടിന്റെ ഉമ്മറത്ത് തൂണിൽ ചാരി നിൽക്കുമ്പോൾ ആമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കുറച്ചു ദിവസം മുന്നേ തന്റെ കയ്യിലേക്ക് എത്തിയ ഡിവോഴ്സ് പേപ്പർ. സിദ്ധുവേട്ടന് എന്നോട് ദേഷ്യമാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ അത് ഇവിടം വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്നെങ്കിലും ആ മനസ്സ് മാറുമെന്ന് സ്വപ്നം കണ്ടാണ് ജീവിച്ചത്. പക്ഷേ അതിനും കഴിയില്ലെന്ന് സിദ്ധുവേട്ടൻ തെളിയിച്ചു കഴിഞ്ഞു. ചാരു, അവൾ വേണ്ടി വന്നു എല്ലാത്തിനും. അവളെന്നെ ആദ്യം വിളിച്ചപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയൊക്കെ ഞാൻ ദ്രോഹിച്ചിട്ടും എനിക്ക് തരുന്ന പരിഗണന കാണേ ആ കാലു പിടിച്ച് മാപ്പ് പറയാൻ ആഗ്രഹിച്ചു പോയി. അതിനിടയ്ക്കാണ് ഈ ഡിവോഴ്സ് നോട്ടീസ്. ചാരുവിനോട് പറഞ്ഞപ്പോൾ അവളാണ് പറഞ്ഞത് ഇങ്ങോട്ട് വരാൻ. പക്ഷേ സിദ്ധുവേട്ടൻ്റെ ഇഷ്ടക്കേട് മനസ്സിലാക്കി ഇല്ലെന്ന് തന്നെ പറഞ്ഞു. എന്നാലും ചാരു ഒഴിവാക്കാൻ തയ്യാറല്ലായിരുന്നു. ഇപ്പോൾ വന്നില്ലെങ്കിൽ ഇനി ഒരിക്കലും എനിക്ക് സിദ്ധുവേട്ടനെ തിരിച്ചു കിട്ടില്ലെന്ന് പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെയാണ് ഇങ്ങോട്ട് യാത്ര തിരിച്ചത്. ഇവിടെ എത്തും വരെ ഇപ്പം നടന്നു തന്നെയാണ് നടക്കുന്നതെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പക്ഷേ എനിക്കെൻ്റെ തെറ്റുകൾ തിരുത്തണം. സിദ്ധുവേട്ടനെ എനിക്ക് കിട്ടിയില്ലെങ്കിലും എൻ്റെ ഭാഗം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. അതിനാണ് ഇങ്ങനെ. എന്നാലും ആ മുഖത്തെ വെറുപ്പ് കാണുമ്പോൾ താൻ എങ്ങനെയാണ് പിടിച്ചു നിൽക്കേണ്ടതെന്ന് അറിയുന്നില്ല. വയ്യ, ആ മുഖം കാണുമ്പോൾ തന്നെ അങ്ങേയറ്റം വെറുപ്പോടെ നോക്കുന്ന കണ്ണുകൾ കാണും തോറും വയ്യ, പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന് പോലും. അവൾ ഓരോന്നും മനസ്സിലാലോചിച്ച് നിൽക്കുമ്പോഴാണ് വാതിൽ തുറന്ന് അമ്മയും സിത്തുവും ഇറങ്ങി വരുന്നത്. അവരെ കണ്ടതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അവർ ചിരിയോടെ അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ഇന്നേ വരെ ഇവരെ പോലും സ്നേഹിക്കാൻ നോക്കിയിട്ടില്ലാത്ത മനസ്സിനെ അവൾ തന്നെ ശപിച്ചു. മോൾ എന്തിനാ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നേ? ആരെങ്കിലും കൂടെ കൂട്ടാമായിരുന്നില്ലേ? അവളുടെ കയ്യിലെ ബാഗ് വാങ്ങി സിത്തുവിന് കൊടുത്തുകൊണ്ട് അമ്മ അവളോട് ചോദിച്ചപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയുടെ കാൽച്ചുവട്ടിലേക്ക് ഇരുന്നു പോയി. ഞാനൊന്നും മനഃപൂർവ്വമല്ല അമ്മേ, തെറ്റുപറ്റിപ്പോയി. എനിക്ക് അറിയില്ല, ഞാൻ എന്തൊക്കെയോ പറഞ്ഞും ചെയ്തും നിങ്ങളെല്ലാവരെയും ഒത്തിരി ദ്രോഹിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് പറയെ അമ്മ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ മോളേത്? എല്ലാ തെറ്റും മോൾക്ക് മനസ്സിലായല്ലോ. ഇനി സന്തോഷത്തോടെ ജീവിക്കാം. മോള് കരയാതെ വാ. അമ്മ അവളെ സ്നേഹത്തോട് ചേർത്ത് പിടിച്ചപ്പോൾ അവൾ തൊഴുകൈയോടെ നിന്നു. അവൾക്ക് ഹൃദയം സങ്കടം കൊണ്ട് വിങ്ങി. വാ ഏട്ടത്തി. സിത്തു വന്ന് അവളുടെ കയ്യിൽ പിടിച്ചപ്പോൾ ആമി അവളെ സ്നേഹത്തോടെ നോക്കി. അപ്പോഴാണ് സിദ്ധു പോകാൻ റെഡിയായി അങ്ങോട്ട് വരുന്നത്.
നീ പോകാണോ? വാടാ, ഭക്ഷണം കഴിച്ചിട്ട് പോകാം. അവനെ കണ്ട അമ്മ പറഞ്ഞപ്പോൾ അവൻ അവരെ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കി. പിന്നെ അവസാനം ആമിയെ ദേഷ്യത്തോടെ നോക്കി. അവൾ പെട്ടെന്ന് അവനിൽ നിന്ന് മുഖം കുനിച്ചു കളഞ്ഞു. എനിക്ക് വേണ്ട, രാവിലെ തന്നെ വയറ് നിറഞ്ഞു. ഈടെ വന്ന് കയറിയിട്ടുണ്ടല്ലോ ഒരാള്, ഉരുട്ടി വായ വെച്ച് കൊടുക്ക്. സിദ്ധു. അമ്മ വിളിച്ചിട്ട് കാര്യമില്ല, എനിക്കിവിടെ നീ നിന്ന ഭ്രാന്ത് പിടിക്കും. ഞാൻ പോകാം. സിദ്ധു അത്രയും പറഞ്ഞുകൊണ്ട് വേഗം മുറ്റത്തേക്ക് ഇറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി.